Hi all, കഴിഞ്ഞ ക്ലാസ്സിൽ വ്യോമഗതാഗതം എന്ന ടോപ്പിക്കിലെ കുറേ പോയിന്റ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ക്വിസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്വിസിലോട്ട് കടക്കാം. കരിപ്പൂർ വിമാനത്താവളത്തിന് അന്താരാഷ്ട്ര പദവി ലഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ശരി ഉത്തരം രണ്ടായിരത്തി ആറ്. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ ആദ്യ chairman? Pinarayi Vijayan, Oommen Chandy, A K Antony, V S Achuthanandan. ശരി ഉത്തരം പിണറായി വിജയൻ. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ ഉദ്ഘാടനം നടന്നത്? രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ എട്ട്, രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ ഒമ്പത്, രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ എട്ട്, രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒമ്പത്. ശരി ഉത്തരം രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒമ്പത്. കേന്ദ്ര സർക്കാരിൻ്റെ ഉഡാൻ പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിലെ വിമാനത്താവളം? നെടുമ്പാശ്ശേരി, കരിപ്പൂർ, തിരുവനന്തപുരം, കണ്ണൂർ. ശരി ഉത്തരം കണ്ണൂർ. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത്? V S Achuthanandan, Oommen Chandy, A K Antony, Pinarayi Vijayan. ശരി ഉത്തരം വി എസ് അച്യുതാനന്ദൻ. കേരളത്തിലെ നാലാമത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം? തിരുവനന്തപുരം, കണ്ണൂർ, നെടുമ്പാശ്ശേരി, കരിപ്പൂർ. ശരി ഉത്തരം കണ്ണൂർ. എയർപോർട്ട് അതോറിറ്റിയുടെ കീഴിലല്ലാത്ത കേരളത്തിലെ ഏക വിമാനത്താവളം? തിരുവനന്തപുരം, കണ്ണൂർ, നെടുമ്പാശ്ശേരി, കരിപ്പൂർ. ശരി ഉത്തരം നെടുമ്പാശ്ശേരി. സിയാലിൻ്റെ director board chairman? Kerala chief secretary, Kerala governor, കേന്ദ്ര വ്യോമയാന മന്ത്രി, കേരള മുഖ്യമന്ത്രി. ശരി ഉത്തരം കേരള മുഖ്യമന്ത്രി. യു എൻ ഇ പിൻ്റെ അംഗീകാരം ലഭിച്ച കേരളത്തിലെ വിമാനത്താവളം? സിയാൽ, തിരുവനന്തപുരം, കണ്ണൂർ, കരിപ്പൂർ.
ശരി ഉത്തരം സിയാൽ. സമ്പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളം? സിയാൽ, തിരുവനന്തപുരം, കണ്ണൂർ, കരിപ്പൂർ. ശരി ഉത്തരം സിയാൽ. പന്ത്രണ്ട് മെഗാവാട്ട് സോളാർ പവർ പ്രൊജക്ട് നിലവിൽ വന്ന കേരളത്തിലെ വിമാനത്താവളം? കരിപ്പൂർ, കിയാൽ, സിയാൽ, തിരുവനന്തപുരം. ശരി ഉത്തരം സിയാൽ. ജനപങ്കാളിത്തത്തോടെ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യ വിമാനത്താവളം? കരിപ്പൂർ, കിയാൽ, സിയാൽ, തിരുവനന്തപുരം. ശരി ഉത്തരം സിയാൽ. പൊതു സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തത്തോടെ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യ അന്താരാഷ്ട്ര വിമാനത്താവളം? കരിപ്പൂർ, കണ്ണൂർ, നെടുമ്പാശ്ശേരി, തിരുവനന്തപുരം. ശരി ഉത്തരം നെടുമ്പാശ്ശേരി. കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം ഉദ്ഘാടനം ചെയ്ത വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ശരി ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. പാരിസ്ഥിതിക ഗുണമേന്മയ്ക്കുള്ള I S O certificate ലഭിച്ച ദക്ഷിണേന്ത്യയിലെ രണ്ടാമത്തെ വിമാനത്താവളം? കരിപ്പൂർ, കണ്ണൂർ, നെടുമ്പാശ്ശേരി, തിരുവനന്തപുരം. ശരി ഉത്തരം തിരുവനന്തപുരം. തിരുവനന്തപുരം വിമാനത്താവളത്തിന് നിർദ്ദേശിക്കപ്പെട്ട ആദ്യ പേര്? വി കെ കൃഷ്ണമേനോൻ വിമാനത്താവളം, കെ വി കൃഷ്ണമേനോൻ വിമാനത്താവളം, വി കെ കൃഷ്ണൻകുട്ടി വിമാനത്താവളം, കെ വി കൃഷ്ണൻകുട്ടി വിമാനത്താവളം. ശരി ഉത്തരം വി കെ കൃഷ്ണമേനോൻ വിമാനത്താവളം. ഇന്ത്യയിലെ അഞ്ചാമത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം? തിരുവനന്തപുരം, കണ്ണൂർ, നെടുമ്പാശ്ശേരി, കരിപ്പൂർ. ശരി ഉത്തരം തിരുവനന്തപുരം. ഇന്ത്യയിൽ മെട്രോപൊളിറ്റൻ നഗരത്തിന് പുറത്ത് അന്താരാഷ്ട്ര വിമാനത്താവളമായി പ്രഖ്യാപിക്കപ്പെട്ട ആദ്യ വിമാനത്താവളം? നെടുമ്പാശ്ശേരി, തിരുവനന്തപുരം, കണ്ണൂർ, കരിപ്പൂർ.
ശരി ഉത്തരം തിരുവനന്തപുരം. തിരുവനന്തപുരത്തേക്ക് ആദ്യമായി വിമാന സർവീസ് ആരംഭിച്ച company? IndiGo, Air India, Tata Airlines, Vistara. ശരി ഉത്തരം ടാറ്റ എയർലൈൻസ്. കേരളത്തിൽ നിന്നുള്ള ആദ്യ വിമാന service? Thiruvananthapuram to Mumbai, Thiruvananthapuram to Delhi, Nedumbassery to Mumbai, Nedumbassery to Delhi. ശരി ഉത്തരം തിരുവനന്തപുരം ടു മുംബൈ.